ഹെൽത്ത് കെയർ മേഖലയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കോഴ്സാണ് ബി എസ് സി നഴ്സിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നഴ്സിംഗ് കരിയർ എന്ന് പറയുന്നത്. നഴ്സിംഗ് കരിയർ പോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള മറ്റു ഏതൊക്കെ കോഴ്സസ് ഹെൽത്ത് കെയർ മേഖലയിൽ അല്ലെങ്കിൽ മെഡിക്കൽ മേഖലയിൽ ഉണ്ടെന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻലി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് B S C medical laboratory technology എന്ന് പറയുന്ന കോഴ്സിനെ കുറിച്ചിട്ടാണ്. എന്താണ് B S C M L T, ഇത് എത്ര വർഷം പഠിക്കണം, ഇത് ആർക്കൊക്കെയാണ് പഠിക്കാൻ പറ്റുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് മെഡിക്കൽ ലാബ് ടെക്നോളജിയിൽ പഠിക്കാനുള്ളത്, ഇത് പഠിച്ചു കഴിഞ്ഞാലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തെല്ലാമായിരിക്കും, ഇത് ഇതിന് ശേഷം B S C medical lab ടെക്നോളജിക്ക് ശേഷമുള്ള ഹയർ എഡ്യൂക്കേഷൻ പോസിബിലിറ്റീസ് എത്രത്തോളം ഉണ്ടായിരിക്കും എന്നിങ്ങനെ ഈ കോഴ്സിനെ കുറിച്ചിട്ടുള്ള എ ടു സെഡ് എല്ലാ കാര്യങ്ങളും, നെഗറ്റീവ് സൈഡ് ആയിക്കോട്ടെ പോസിറ്റീവ് സൈഡ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ഇൻ ഡെപ്ത് ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും After Plus Two Malayalam എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. യൂഷ്വലി നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന കോണ്ടന്റുകൾക്ക് പൊതുവെ കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും. ഈ വീഡിയോയും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടായിരിക്കും. കാരണം ഇത് ഈ കോഴ്സിനെ കുറിച്ചിട്ട് പരമാവധി ഒരു കുട്ടിക്ക് അറിയേണ്ട കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പ്ലേലിസ്റ്റ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ മേഖലയിലുള്ള കോഴ്സസ്, പാരാമെഡിക്കൽ മേഖലയിലുള്ള കോഴ്സസ്, എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള കോഴ്സസ്, ആഫ്റ്റർ കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചിട്ടും നമ്മുടെ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻലി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെഡിക്കൽ ലാബ് ടെക്നോളജിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് മെഡിക്കൽ ലാബ് ടെക്നോളജി? ബേസിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ലാബ് ടെക്നോളജി ഇല്ലാതെ ഒരു ഹെൽത്ത് കെയർ സിസ്റ്റം മുന്നോട്ടേക്ക് പോവില്ല. കാരണം ഡോക്ടേഴ്സ് ഉണ്ട്, നേഴ്സസ് ഉണ്ട്, അല്ലെങ്കിൽ ഫാർമസിയിൽ ജീവനക്കാരുണ്ടാവും. ഇതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലിലെ പ്രൈമറി ആയിട്ടുള്ളൊരു ജോബാണ് മെഡിക്കൽ ലാബ് ടെക്നോളജി എന്ന് പറയുന്നത്. അതായത് ഒരു ഹോസ്പിറ്റൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ ചികിത്സ നടത്താൻ ഡോക്ടേഴ്സ് വേണം. ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യാനും പേഷ്യൻ്റ് കെയറിന് വേണ്ടിയിട്ടും നേഴ്സസ് അവിടെ നിർബന്ധമാണ്. അതുപോലെ തന്നെ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ കൊടുക്കാൻ ഫാർമസിയിലുള്ള ജീവനക്കാർ നിർബന്ധമാണ്, പ്രൈമറിയാണ്. അതുപോലെ തന്നെ ഡോക്ടേഴ്സിന് അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ലാബ് ടെക്നീഷ്യന്മാർ വേണം. അതുപോലെ തന്നെയാണ് റേഡിയോളജി എന്ന് പറയുന്ന കോഴ്സും. അപ്പോൾ ഒരു ഹോസ്പിറ്റലിലെ പ്രൈമറി ആയിട്ട് വേണ്ട ഡിപ്പാർട്ട്മെന്റാണ് മെഡിക്കൽ ലാബ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. മെഡിക്കൽ ലാബ് ഡിപ്പാർട്ട്മെന്റിലുള്ള ജോബിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ബേസിക്കലി മെഡിക്കൽ ലാബ് ടെക്നോളജിസ്റ്റിന്റെ ജോബ് എന്ന് പറയുന്നത് ഡോക്ടേഴ്സിന് അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ലാബ് ടെക്നോളജിസ്റ്റിന്റെ സഹായം ഉപയോഗിക്കും. അതായത് ഒരു ഡോക്ടറിന് ചികിത്സ പൂർത്തിയാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അയാളുടെ ബ്ലഡോ യൂറിനോ അല്ലെന്നുണ്ടെങ്കിൽ ഹ്യൂമൻ ബോഡിയിലെ സാമ്പിൾസുകൾ കളക്ട് ചെയ്തിട്ടാണ് അസുഖം കണ്ടുപിടിക്കുന്നത് ഭൂരിഭാഗ സമയത്തും. അപ്പൊ ഇതുപോലെ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിസ്റ്റ് ആണ് ഹ്യൂമൻ ബോഡിയിലുള്ള സാമ്പിളുകൾ കളക്ട് ചെയ്ത് അതിലൂടെ ഹ്യൂമൻ ബോഡിയിൽ അഫക്റ്റ് ചെയ്തിട്ടുള്ള വൈറസ്, ഇപ്പോൾ കൊറോണ ആണെന്നുണ്ടെങ്കിൽ കൊറോണ വൈറസ്, നിപ്പ ആണെന്നുണ്ടെങ്കിൽ നിപ്പ വൈറസ്, ഇതുപോലത്തെ വൈറസുകളായിക്കോട്ടെ, ബാക്ടീരിയാസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫംഗസ് ആയിക്കോട്ടെ, ഇതുപോലത്തെ എന്ത് കാരണം കൊണ്ടാണ് ഹ്യൂമൻ ബോഡിയിൽ അസുഖം ഉണ്ടായിട്ടുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെ അളവുകളാണ് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ ഉള്ളത്. ബയോകെമിക്കൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഹ്യൂമൻ ബോഡിയിലുള്ള കെമിസ്ട്രി, അതായത് പൊട്ടാസ്യം, കാൽസ്യം പോലുള്ള നമ്മുടെ കെമിക്കൽസ് നമ്മുടെ ബോഡിയിൽ നിന്ന് ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കണം. എന്നാലേ നമുക്ക് അസുഖങ്ങൾ, പല അസുഖങ്ങളും അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ബേസിക്കലി മെഡിക്കൽ ലാബ് ടെക്നോളജിസ്റ്റ് എന്ന് പറയുന്നത് പാത്തോളജി ഡിപ്പാർട്ട്മെന്റിൽ, അതായത് എം ബി ബി എസ് കഴിഞ്ഞതിന് ശേഷം പാത്തോളജിയിലുള്ള ഡോക്ടേഴ്സാണ് ലാബിലെ ഏറ്റവും സീനിയർ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണ് മെഡിക്കൽ ലാബ് ടെക്നോളജിസ്റ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും പൊതുവേ ഒരു ധാരണയാണ് മെഡിക്കൽ ലാബ് ടെക്നോളജി എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ കാണുന്ന ലാബുകളിൽ രക്തം, കഫം, മലം, മൂത്രം, ബീജം പോലുള്ളത് ടെസ്റ്റ് ചെയ്തിട്ട് അതിലൂടെ അസുഖം കണ്ടുപിടിക്കുന്ന ഒരാളായിട്ടാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ അത് മാത്രമല്ല, മെഡിക്കൽ ലാബ് ടെക്നോളജിയുടെ ഹയർ എഡ്യൂക്കേഷൻ പോസിബിലിറ്റീസ് നോക്കുമ്പോൾ ഒരുപാട് വൈഡായിട്ടുള്ള ഏരിയാസ് ഉണ്ട് ലാബ് ടെക്നീഷ്യന്മാർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്രത്തോളം കോഴ്സിന് ഡിമാൻഡ് ഉള്ള അല്ലെങ്കിൽ ഇത്രത്തോളം ജോബ് മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ള വെറൈറ്റി ഓഫ് ഏരിയാസിലോട്ട് ഡൈവേർട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന മറ്റൊരു കോഴ്സ് നമുക്ക് കാണാൻ പറ്റില്ല. പ്രൈമറി ആയിട്ടുള്ള ഒരു ജോബാണ് മെഡിക്കൽ ലാബ് ടെക്നോളജിസ്റ്റിന്റെ ജോബ് എന്ന് പറയുന്നത്. ഈ കോഴ്സ് യൂഷ്വലി ഫോർ ഇയേഴ്സ് ആണ് ഡ്യൂറേഷൻ വരുന്നത്. മൂന്ന് വർഷത്തെ തിയറിയും പ്ലസ് വൺ ഇയർ ഇന്റേൺഷിപ്പുമാണ് വരുന്നത്. ഇങ്ങനെ നാല് വർഷം കൊണ്ടാണ് ഒരു B S C medical laboratory technologist പഠിച്ചിറങ്ങുന്നത്. അപ്പോൾ B S C medical lab technology പഠിക്കാൻ ബേസിക്കലി പ്ലസ് വൺ പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാൻഡേറ്ററി ആയിട്ട് പഠിച്ചിരിക്കണം. അതായത് ബയോളജി സയൻസ് പഠിച്ച കുട്ടികൾക്ക് ഗ്രാജുവേഷൻ ലെവലിൽ B S C medical lab technology പഠിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ B S C medical lab ടെക്നോളജിയുടെ സിലബസിലോട്ട് വരുമ്പോൾ ബേസിക്കലി നമുക്ക് പഠിക്കാനുള്ളത് ഹ്യൂമൻ അനാട്ടമി പഠിക്കാനുണ്ട്, ഫിസിയോളജി പഠിക്കാനുണ്ട്, പാത്തോളജിയാണ് മെയിനായിട്ട് പഠിക്കാനുള്ളത്, മൈക്രോബയോളജി പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ medical ethics, patient care, lab safety and waste management, അതുപോലെ തന്നെ ക്ലിനിക്കൽ ഹെമറ്റോളജി, അത് ബ്ലഡിനെ കുറിച്ചിട്ട് പഠിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണോളജി ആൻഡ് സിറോളജി. ഇമ്മ്യൂണോളജി എന്ന് പറയുമ്പോൾ ഹ്യൂമൻ ബോഡിയിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കുറിച്ചിട്ടും, സെറോളജി എന്ന് പറയുമ്പോൾ ബ്ലഡ് അല്ലെങ്കിൽ ഹ്യൂമൻ ബോഡിയിലെ ഫ്ലൂയിഡ്സിനെ കുറിച്ചിട്ടും പഠിക്കുന്നതാണ് സെറോളജി എന്ന് പറയുന്നത്. ഹിസ്റ്റോ പാത്തോളജി പഠിക്കാണ്ട്, ടിഷ്യൂസിനെ കുറിച്ചിട്ട്, സൈറ്റോളജി പഠിക്കാണ്ട്, സെൽസിനെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ പാത്തോളജി, അതുപോലെ തന്നെ blood bank technology. Blood bank technology എന്ന് പറയുന്നതാണ് നമ്മൾ ബ്ലഡ് കളക്ട് ചെയ്യുന്നതും അത് ടെസ്റ്റ് ചെയ്യുന്നതും അത് സെപ്പറേറ്റ് ചെയ്യുന്നതും അത് അതിൻ്റെ സ്റ്റോറിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ് ബ്ലഡ് ബാങ്കിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ medical microbiology and virology. Virology എന്ന് പറയുന്നത് വൈറസിനെ കുറിച്ച് പഠിക്കുന്നത്. Molecular diagnostics, P C R techniques, advanced biochemistry and toxicology. Toxicology എന്ന് പറയുന്നത് വിഷാംശങ്ങളെ കുറിച്ച് പഠിക്കാനുള്ളത്. Quality control, research methodology and biostatistics. ഇതൊക്കെയാണ് യൂഷ്വലി മെഡിക്കൽ ലാബ് ടെക്നോളജിയിൽ ബേസിക് ആയിട്ട് പഠിക്കാനുള്ള സിലബസ് എന്ന് പറയുന്നത്. ഓൾറെഡി ഞാൻ പറഞ്ഞു, പാത്തോളജിസ്റ്റിൻ്റെ കൂടെ എം ബി ബി എസ് കഴിഞ്ഞതിന് ശേഷം പി ജി ലെവലിൽ പാത്തോളജി എടുക്കുന്ന ഡോക്ടേഴ്സിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്ത് മെഡിക്കൽ ലബോറട്ടറീസിൽ വർക്ക് ചെയ്യുന്നവരാണ് B S C medical lab technologist എന്ന് പറയുന്നത്. ഇനി B S C M L ടിയുടെ കരിയർ ഓപ്പർച്യൂണിറ്റീസ്, അതായത് നാല് വർഷത്തെ ഈ ഇത്രയും സിലബസ് പഠിച്ച് പുറത്തിറങ്ങുന്ന B S C medical laboratory ടെക്നോളജിസ്റ്റിന്റെ job opportunities അല്ലെങ്കിൽ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് ഒന്ന് ഹോസ്പിറ്റൽസ് ആണ്. എല്ലാ ഹോസ്പിറ്റൽസിലും ലബോറട്ടറീസ് ഉണ്ട്. അതുപോലെ തന്നെ ഡയഗ്നോസ്റ്റിക്സ് ലബോറട്ടറീസ് ഉണ്ട്, എക്സ്റ്റേണലി ഉള്ള ലബോറട്ടറീസ് ഉണ്ട്. അങ്ങനത്തെ ലാബുകളിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേഷൻ സെന്റേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ബ്ലഡ് ബാങ്കിങ് ഏരിയയിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസിലെ ലാബുകളിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫോറൻസിക് ലബോറട്ടറീസിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഫോറൻസിക് ലബോറട്ടറീസ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഫോറൻസിക് ലാബുകളുണ്ട്, സ്റ്റേറ്റ് ഫോറൻസിക് ലാബുകളുണ്ട്. ഇതുപോലത്തെ ഫോറൻസിക് ലബോറട്ടറീസിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഫുഡ് ഇൻഡസ്ട്രി മേഖലയിലും അതുപോലെ തന്നെ ഡ്രഗ് മേഖലയിലും വർക്ക് ചെയ്യാൻ പറ്റും. പബ്ലിക് ഹെൽത്ത്, എപ്പിഡമിയോളജി അല്ലെങ്കിൽ വെറ്റിനറി സയൻസ് അല്ലെങ്കിൽ വെറ്റിനറി ലാബുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ മനുഷ്യ ശരീരം മാത്രം ട്രീറ്റ് ചെയ്താൽ പോരല്ലോ. അപ്പോൾ ലാബ് വെറ്റിനറി ഡോക്ടേഴ്സിന് വേണ്ടിയിട്ട് വെറ്റിനറി ലാബ്, വെറ്റിനറി അല്ലെങ്കിൽ ആനിമലുമായിട്ട് ബന്ധപ്പെട്ട ലാബോറട്ടറീസിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ക്ലിനിക്കൽ എംബ്രിയോളജിസ്റ്റിലോട്ട് നമുക്ക് മാറാൻ പറ്റും. അതുപോലെ ഒരുപാട് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള, എല്ലാവരുടെ വിചാരം രക്തം, കഫം, മലം, മൂത്രം, ബീജം ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു ലാബിൽ മാത്രം വർക്ക് ചെയ്യാന്നല്ലാതെ അതിൻ്റെ പുറത്തോട്ടേക്ക് ഒരുപാട് മേഖലയിലോട്ട് പോകാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ കോഴ്സാണ് മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ പോസിബിലിറ്റീസിനെ കുറിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഹയർ എഡ്യൂക്കേഷൻ പോസിബിലിറ്റീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം B S C medical lab technology നാല് വർഷത്തെ കോഴ്സ് പഠിച്ചു. ഈ നാല് വർഷത്തെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഇതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം B S C medical lab technology എന്ന് പറയുന്ന കോഴ്സ് എടുക്കാൻ. അപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ പോസിബിലിറ്റീസിലെ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എം എസ് സി ആണ്. M S C in medical lab technology ചെയ്യാൻ പറ്റും. അതിൽ തന്നെ ഒരുപാട് സ്പെഷ്യലൈസേഷൻസ് ഉണ്ട്. M S C in medical lab technology in biochemistry, അല്ലെങ്കിൽ M S C in medical lab technology in microbiology and immunology, haematology, blood bank technology, pathology, histopathology, clinical genetics അല്ലെങ്കിൽ ന്യൂക്ലിയർ മെഡിസിൻ, ഇതുപോലത്തെ M S C in medical lab ടെക്നോളജിയിൽ ചെയ്യാൻ പറ്റുന്ന ഈ സ്പെഷ്യലൈസേഷൻസ് ഞാൻ പറഞ്ഞത്. ഇനി ഇതുപോലത്തെ കോഴ്സസ് അല്ലാതെ നമുക്ക് എം എസ് സിയിൽ ജനറൽ കോഴ്സസ് എടുക്കാൻ പറ്റും. ജനറൽ കോഴ്സസ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് M S C in virology, M S C in immunology, M S C in blood bank technology, അല്ലെങ്കിൽ M S C in microbiology, M S C in pathology, M S C in anatomy പോലുള്ള ഒത്തിരി സബ്ജക്റ്റുകളുണ്ട്. ഇതൊക്കെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉള്ള മേഖലകൾ തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എം എസ് സിയിൽ കുറച്ച് സ്പെസിഫിക് ആയിട്ടുള്ള മേഖലയിലോട്ട് പോകാൻ പറ്റും. അതായത് for example M S C in clinical embryology എന്ന് പറയും. ക്ലിനിക്കൽ എംബ്രിയോളജി എന്ന് പറയുമ്പോൾ I V F, in vitro fertilisation എന്ന് പറയും, അല്ലെങ്കിൽ ഫെർട്ടിലൈസേഷൻ ലാബോറട്ടറീസ് ഉണ്ട്, അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് സെൻറ്റേഴ്സ് ഉണ്ട്. ഇതുപോലത്തെ സെൻറ്റേഴ്സിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. I V F technology ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കേണ്ട സംഭവം തന്നെയാണ് I V F, in vitro fertilisation എന്ന് പറയുന്നത്. അതായത് സെപ്പറേറ്റ്ലി നമ്മൾ ടെസ്റ്റ് ട്യൂബിലൂടെ ബേബീസ് ഉണ്ടാക്കുന്ന കാര്യമാണ് ക്ലിനിക്കൽ എംബ്രിയോളജിസ്റ്റ്, അതാണ് വർക്ക് ചെയ്യുന്നത്. ഈ മേഖല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള മേഖലയാണ്. ഇന്ത്യയിൽ വളരെ കുറഞ്ഞ കുട്ടികൾ മാത്രമേ M S C in clinical embryology പഠിക്കുന്നുള്ളൂ. നല്ല ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള, ഇന്ന് ഇന്ത്യയിൽ I V F centres കൂടിക്കൊണ്ടിരിക്കുക, അതായത് റീപ്രൊഡക്റ്റീവ് ടെസ്റ്റുകളുടെ കേന്ദ്രങ്ങൾ, ലാബുകൾ കൂടിക്കൊണ്ടിരിക്കുക. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും പുറത്താണെന്നുണ്ടെങ്കിലും ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ക്ലിനിക്കൽ എംബ്രിയോളജി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ B S C medical lab technology കഴിഞ്ഞതിന് ശേഷം ഫോറൻസിക് മേഖലയിലോട്ട് വരാൻ താല്പര്യപ്പെടുന്ന കുട്ടികളുണ്ടാവും. അതായത് ഫോറൻസിക് ലബോറട്ടറീസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ, കുറ്റാന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പിളുകൾ അല്ലെങ്കിൽ സാമ്പിളുകൾ കളക്ട് ചെയ്തിട്ട് അത് പ്രിസർവ് ചെയ്ത് അതിലൂടെ ടെസ്റ്റ് ചെയ്ത് ആ കുറ്റം അന്വേഷിച്ച് കോടതിൻ്റെ മുന്നിലോട്ട് കൊടുക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഫോറൻസിക് ലബോറട്ടറീസിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാർ. അപ്പോൾ B S C M L T കഴിഞ്ഞതിന് ശേഷം എം എസ് സിയിൽ ഫോറൻസിക് സയൻസിലോട്ട് മാറാൻ പറ്റും. അപ്പോൾ B S C forensic science എടുത്തിട്ട് എം എസ് സി ഫോറൻസിക് സയൻസിലോട്ട് വരുന്നതിലേറെ നല്ലതാണ് ബി എസ് സിയിലൊരു പ്രൊഫഷണൽ ഡിഗ്രിയായ B S C medical lab technology കഴിഞ്ഞതിന് ശേഷം ഫോറൻസിക്കിലോട്ട് വരുന്നത്. അപ്പോൾ ഇതും ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ ചില യൂണിവേഴ്സിറ്റീസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, B S C M L T കഴിഞ്ഞതിന് ശേഷം M S C in radiology അല്ലെങ്കിൽ ഇമേജിംഗ് ടെക്നോളജിയിലോട്ട് മാറാൻ പറ്റും. അതായത് മറ്റുള്ള പ്രൊഫഷണൽ കോഴ്സസിലോട്ടും ഈ professional course B S C M L T കഴിഞ്ഞതിന് ശേഷം മാറാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് വൈഡായിട്ട് ഇതേ മേഖലയിൽ ലബോറട്ടറി മേഖലയിലും നോൺ ലബോറട്ടറി മേഖലയിലും ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സാണ്. എം എസ് സി കംപ്ലീറ്റ് ചെയ്താൽ വേറൊരു കരിയർ ഓപ്പർച്യൂണിറ്റിയും കൂടിയുണ്ട്, അതാണ് ടീച്ചിങ് മേഖല എന്ന് പറയുന്നത്. ഇതേപോലെ കോളേജുകളിലോട്ട് പഠിക്കാൻ വരുന്ന യു ജി പ്രോഗ്രാമുകൾ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബയോ കെമിസ്ട്രിയോ അല്ലെങ്കിൽ മൈക്രോബയോളജിയോ അല്ലെങ്കിൽ അനാട്ടമിയോ ഫിസിയോളജിയോ ഏതാണോ നിങ്ങളുടെ പി ജി അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കുട്ടികളെ ടീച്ചർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ടീച്ചിങ് ചെയ്യാൻ പറ്റും. അതും ഒരു കരിയർ ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഹയർ എഡ്യൂക്കേഷൻ പോസിബിലിറ്റീസിൽ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. M P H masters in public health ചെയ്യാൻ പറ്റും, എം ബി എ ചെയ്യാൻ പറ്റും. അത് ജനറലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് M B A. M B A എന്ന് പറയുമ്പോൾ മാസ്റ്റേഴ്സ് ഇൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ. നിങ്ങൾക്കൊരു ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു ലബോറട്ടറി മാനേജറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എം ബി എയിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ M H A masters in hospital administration എന്ന് പറയുന്ന കോഴ്സും ചില യൂണിവേഴ്സിറ്റീസ് കൊടുക്കുന്നുണ്ട്. പിന്നെ പി ജി ഡിപ്ലോമ പ്രോഗ്രാംസുകളും ഉണ്ട് ഒരുപാട്. ഡയറക്റ്റ്ലി നോക്കുമ്പോൾ നൂറിലധികം ഹയർ എഡ്യൂക്കേഷൻ പോസിബിലിറ്റീസ് ഉള്ള ഒരു ബി എസ് സി ഡിഗ്രി പ്രോഗ്രാമാണ് മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി എന്ന് പറയുന്നത്. അതാണ് ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എത്ര കോളേജസ് ആണ് കേരളത്തിൽ ഈ കോഴ്സ് പഠിക്കാനുള്ളത്? ബേസിക്കലി കേരളത്തിൽ ഇത് മുപ്പത്തി ഒൻപത് കോളേജുകളാണ് ടോട്ടൽ ഉള്ളത്, ഗവൺമെൻറ് ആൻഡ് പ്രൈവറ്റ് ആയിട്ട്. മുപ്പത്തി ഒൻപത് കോളേജുകളിലായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ട് കുട്ടികളാണ് B S C medical lab technology കേരളത്തിൽ പഠിച്ചിറങ്ങുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലേറ്റസ്റ്റ് കണക്ക് പ്രകാരമാണ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കുട്ടികൾ പഠിച്ചിറങ്ങുന്നത്. ഈ മുപ്പത്തി ഒൻപത് കോളേജുകളിൽ മൂന്ന് കോളേജുകൾ ഗവൺമെൻറ് കോളേജാണ്. Government college Kozhikode, government college Thiruvananthapuram. ഈ രണ്ട് കോളേജുകളിലും ഇരുപത്തിയാറ് സീറ്റ് വീതമാണ് B S C M L tick.
അതുപോലെ തന്നെ വരുന്ന മറ്റൊരു കോളേജാണ് ഗവൺമെൻറ് കോളേജ് കണ്ണൂർ. ഇവിടെ ഇരുപത്തിയേഴ് സീറ്റാണ് B S C M L tick രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരമുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലുള്ള ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ് കൊച്ചി അമൃത. അവിടെയും ഏതാനും സീറ്റുകൾ മെഡിക്കൽ ലാബോറട്ടറി ടെക്നോളജിസ്റ്റിന് ഉണ്ടാവും. അതായത് ആയിരത്തി ഇരുന്നൂറിൽ താഴെ കുട്ടികൾ മാത്രമേ ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ B S C medical lab technology കേരളത്തിൽ നിന്നും പഠിച്ചിറങ്ങുന്നത്. അത് കുഹാസിൻ്റെ അണ്ടറിലായിക്കോട്ടെ, കൊച്ചി അമൃത അമൃത യൂണിവേഴ്സിറ്റിൻ്റെ അണ്ടറിലായിക്കോട്ടെ, ടോട്ടൽ ആയിരത്തി ഇരുന്നൂറിൽ താഴെ കുട്ടികൾക്ക് മാത്രമേ B S C M L T എന്ന് പറയുന്ന കോഴ്സിന് അഡ്മിഷൻ കേരളത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ ഹൈ ഡിമാൻഡുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഓപ്പർച്യൂണിറ്റി. ഈ കേരളത്തിലുള്ള ഇത്രയും മുപ്പത്തിയൊമ്പത് കോളേജസിലുള്ള അഡ്മിഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് എൽ ബി എസ് ആണ്. എൽ ബി എസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കൊടുക്കാൻ പറ്റും. പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ് ഇതിലോട്ട് നോക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ടോപ്പ് മാർക്കുള്ള കുട്ടികൾക്ക് എം എൽ ടി എന്ന് പറയുന്ന കോഴ്സിന് അലോട്ട്മെന്റിലൂടെ കേരളത്തിൽ അഡ്മിഷൻ കിട്ടാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സ്. കൊച്ചി അമൃതയിലാണെന്നുണ്ടെങ്കിൽ അവരെന്നെ കണ്ടക്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ത്രൂ എൻട്രൻസ് ചെയ്തിട്ടാണ് കൊച്ചി അമൃതയിൽ അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോൾ ബേസിക്കലി ഇത്രയും കാര്യങ്ങളാണ് B S C M L ടിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും നെഗറ്റീവ് സൈഡ് ഉണ്ടോയെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമുക്ക് മെൻ്റലി ആണെന്നുണ്ടെങ്കിലും ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും ലാബുകളിൽ വർക്ക് ചെയ്യാനുള്ള, അതായത് ഒരു അടച്ചിട്ട മുറി, നമുക്കിപ്പോൾ മറ്റുള്ള കോഴ്സസ് നഴ്സിംഗ് പോലെ ഓടി നടന്ന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സല്ല ലബോറട്ടറി ടെക്നീഷ്യന്മാരുടെ. അതായത് ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ടിട്ട്, അതായത് നമ്മുടെ ഒരു പ്രിസൈസ് ആയിട്ടുള്ള ഒരു ഏരിയൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം വർക്ക് ചെയ്യാവുന്ന ഒരു നേച്ചറാണ് ലാബ് ടെക്നീഷ്യന്മാർക്കുള്ളത്. അങ്ങനെ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ലബോറട്ടറി ടെക്നോളജി എന്ന് പറയുന്നത് ഇതൊരു നെഗറ്റീവ് സൈഡല്ല. ഇത് ഈ കോഴ്സിൻ്റെ അല്ലെങ്കിൽ ഓരോ ജോബിനും ഓരോരോ നേച്ചർ ഉണ്ടാവും. അപ്പോൾ ഈ കോഴ്സിൻ്റെ നേച്ചർ അങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഗംഭീര പ്രോഗ്രാമാണ് മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി എന്ന് പറയുന്നത്. ഈ കോഴ്സിനെ കുറിച്ചിട്ടും ഈ കോഴ്സിൻ്റെ അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ചിട്ടും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് കോളേജസിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അഡ്മിഷൻ ഗൈഡൻസിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കോഴ്സിനെ കുറിച്ചിട്ടും എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും ഗൂഗിൾ ഫോം വഴി നിങ്ങളുടെ എൻക്വയറി നിങ്ങൾക്ക് ചെയ്യാം. ഞങ്ങളുടെ ഓഫീസിൽ നിന്നും വിദഗ്ധ കരിയർ കൗൺസിലേഴ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വിശദ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഉന്നത വിദ്യാഭ്യാസ സാധ്യതകളെ കുറിച്ചിട്ടും എൻട്രൻസ് നോട്ടിഫിക്കേഷൻസിനെ കുറിച്ചിട്ടും അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞങ്ങളുടെ WhatsApp ചാനലിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ ജോയിൻ ചെയ്യുക.